പ്രിയമുള്ളവരെ, ആഗമനകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലെ ആഘോഷങ്ങളാണിന്ന്. നമ്മൾ ഓരോരുത്തരും ഇന്നത്തെ ബലിയിൽ ഓർമ്മിപ്പിക്കുന്നത് നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണെന്നാണ്. ഒന്നാമത്തെ വായനയിൽ ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായനയാണ്. ജെറമിയാസ് പ്രവാചകന്റെ സെക്രട്ടറിയായിരുന്നു ഹബക്കുക്ക് എന്നാണ് അറിയപ്പെടുക. ബാബിലോൺ വിപ്രവാസത്തിലായിരുന്ന ജനങ്ങൾക്ക് പ്രത്യാശ പകർന്നു കൊടുത്തുകൊണ്ട് അവരെ ഓരോരുത്തരെയും ഉണർത്തുന്ന വായനയാണ്. ഒരു പ്രതീക്ഷ കൊടുക്കുകയാണ് അവരോരോരുത്തരും ഉണരുക, പ്രശോഭിക്കുവാൻ. കാരണം അവരുടെ കർത്താവ് വരുന്നുണ്ട്. ഇസ്രയേലിനെ തൻ്റെ മഹത്വത്തിലേക്ക് പ്രകാശത്തിൽ നയിക്കുന്ന കർത്താവ്, അവിടുത്തെ കാരുണ്യവും നീതിയും അവർക്ക് അകമ്പടി സേവിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യാശ നഷ്ടപ്പെട്ടുകൊണ്ട് വിപ്രവാസത്തിലായിരിക്കും ജനങ്ങളുടെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് അവരെ ഓരോരുത്തരെയും പുതിയൊരു പ്രകാശത്തിലേക്ക് നയിക്കുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ. നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നത് കുന്നുകൾ മലകളും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കും, പരുപരുത്തവ മൃദുവാക്കപ്പെടും, സകല മനുഷ്യരും ദൈവത്തിൻ്റെ രക്ഷ കാണുമെന്ന് സുവിശേഷത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമായി കടന്നു വന്നുകൊണ്ട് വഴിയൊരുക്കാനായിട്ട് പറയുകയാണ്, ഇതാ നിന്റെ പ്രത്യാശയുടെ കിരണമായ രക്ഷകനിതാ കടന്നു വരുന്നു, അവനെ സ്വീകരിക്കുവാൻ നീ ഒരുങ്ങണമെന്ന്. പാപത്തിൻ്റെ വഴികൾ നീ ഉപേക്ഷിക്കണം, പുണ്യത്തിൻ്റെ വഴികൾ അഭ്യസിക്കണം, നീ ദൈവവുമായി ഒന്നായി ചേരണം, അപ്പോൾ നിന്റെ പ്രതീക്ഷകളെല്ലാം സഫലമാക്കപ്പെടുമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ബൈബിളിൽ 107-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും, തൻ്റെ വാഗ്ദാനം തലമുറകൾ തോറും ഓർമ്മിക്കും എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബൈബിളിൽ ഒത്ത നടുക്ക് ഭാഗത്താണ് ഈ സങ്കീർത്തനം. അതിൽ ഓർമ്മിപ്പിക്കുകയാണ് ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം, അത് തലമുറകൾ തോറും നിലനിൽക്കുന്ന ഒരു വാഗ്ദാനമാണ്. ഈ ഒരു പ്രതീക്ഷയാണ് ഇന്നത്തെ ഞായറാഴ്ചയിൽ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
പ്രത്യാശ നഷ്ടപ്പെട്ട കുടുംബമായിരിക്കാം നമ്മുടേത്, പ്രത്യാശ നഷ്ടപ്പെട്ട ജീവിതമായിരിക്കാം, ഇനി മുന്നോട്ടെങ്ങനെ പോകണമെന്ന് ചിന്തിക്കുന്ന അവസരമായിരിക്കാം, ജീവിച്ച് കൊതി തീർന്നു അല്ലെങ്കിൽ ജീവിതം മടുത്തു എന്നൊക്കെ പറയുന്ന ഒരു ജീവിതമായിരിക്കാം നമ്മുടേത്. എന്നാൽ കർത്താവെന്ന് പറയുകയാണ്, ഇതാ ഞാൻ വരുന്നു. കുന്നുകളൊക്കെ നിരത്തപ്പെടുവാൻ, വളഞ്ഞ വഴികളൊക്കെ നേരെയാക്കുവാൻ, പരുപരുത്തെയൊക്കെ മൃദുലമാക്കുവാൻ, സകല മനുഷ്യർക്കും രക്ഷ നൽകുവാൻ. ഈ രക്ഷ നൽകുവാൻ കടന്നു വരുന്ന രക്ഷകനെ സ്വീകരിക്കുവാൻ തക്കവിധം നമുക്കോരോരുത്തർക്കും ഒരുങ്ങുവാനുള്ളൊരു വിളിയാണ് ഈ ഞായറാഴ്ചയിലൂടെ നമുക്ക് നൽകുക. ഇസ്രയേൽ ജനം അവരെ പ്രത്യാശയിലേക്ക് പ്രവാചകൻ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ അവരേക്ക് ഓർമ്മിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നത് അവരെ ദൈവം എങ്ങനെ വഴി നടത്തി എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ദൈവം നമ്മെ വഴി നടത്തിയത് ഓർക്കണം. നാം പാപം ചെയ്തുകൊണ്ട് ദൈവകൃപ നഷ്ടപ്പെടുത്തിയതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ, നാശങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വഴികളിലൂടെ കടന്നു വരുവാനായിട്ടുള്ള പ്രത്യാശയുടെ കിരണം നമ്മുടെ മനസ്സുകളിലുണ്ടാകണം. പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ളതാണ് വിശ്വാസം. കാണപ്പെടാത്തവ ഉണ്ട് എന്ന് ആ ദൈവത്തിൻ്റെ പ്രത്യാശ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോരുത്തർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഉണ്ടാകും. ബൈബിൾ മുഴുവനും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളാണ്. ഈ വാഗ്ദാനങ്ങൾ നമുക്കോരോരുത്തർക്കും നൽകിക്കൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം ഇന്ന് പറയുകയാണ്, നിന്റെ ജീവിതത്തെ നിരാശയിലേക്കല്ല നയിക്കേണ്ടത്, പ്രത്യാശയിലേക്കാണ്. പ്രതീക്ഷയുടെ ഒരു മനസ്സുണ്ടാകണം. പ്രതീക്ഷ നിറഞ്ഞ ഒരു ജീവിതമായിരിക്കണം. നിന്നെ ശക്തിപ്പെടുന്ന, നിന്നെ നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരങ്ങളിലാണ് നിന്റെ ജീവിതമെന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം നിനക്കുണ്ടായിരിക്കണം. അബ്രഹാം മക്കളില്ലാ നിരാശനായിരിക്കുമ്പോഴും അവനെ വിളിച്ചിറക്കി ദൈവം പറയുകയാണ്, ആകാശത്തിലേക്ക് നോക്കുക, നക്ഷത്രങ്ങളെ എണ്ണാമെങ്കിൽ എണ്ണുക, കടൽ തീരത്തെ മണൽത്തരികളെ നോക്കുക, എണ്ണാമെങ്കിൽ എണ്ണുക, നിനക്കത്രത്തോളം സന്തതികളെ ഞാൻ നിനക്ക് നൽകും എന്ന് ഓർമ്മിപ്പിക്കുകയാണ് അബ്രഹാമിലൂടെ. ദൈവം തൻ്റെ വാഗ്ദാനം പാലിച്ചു വിശ്വാസികളുടെ പിതാവായവൻ മാറി. അവൻ സകല ജനത്തിൻ്റെയും പിതാവായിട്ട് അറിയപ്പെടുന്നു, വിശ്വാസമുള്ളവരുടെ എല്ലാം പിതാവ്. നോഹ് തൻ്റെ ജീവിതത്തിൽ ജലപ്രളയത്തിലൂടെ ഒഴുകി നടക്കുമ്പോൾ അവന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നെങ്കിലും ഇത് കരയ്ക്കടുക്കും, ഈ ജലമെല്ലാം ഒഴുകി ഇറങ്ങുന്ന ഒരു സമയം. പ്രത്യാശയോടുകൂടി ദൈവത്തിൻ്റെ വാക്കുകൾ അവൻ ഓർത്തുകൊണ്ട് അവൻ്റെ കുടുംബത്തോടൊപ്പം ആ പേടകത്തിനുള്ളിൽ കഴിയുമ്പോൾ അവൻ്റെ പ്രത്യാശ സഫലമാവുന്നത് ആ ജലമെല്ലാം വറ്റിപ്പോകുമ്പോൾ, പേടകത്തിൻ്റെ ജനലുകൾ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ അവൻ പ്രതീക്ഷിച്ചത് സഫലമാവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വാതിലുകൾ അടഞ്ഞു പോയേക്കാം. നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലായിരിക്കാം. കുടുംബത്തിൽ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചില്ലായിരിക്കാം. എന്നാൽ അരളിവൃക്ഷങ്ങൾ പൂക്കും. സിയോൻ പുത്രി ആനന്ദിക്കുക, ആഹ്ലാദിക്കുക, ഇതാ രക്ഷകൻ വരുന്നു എന്നും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സ്വീകരിച്ചുകൊണ്ട് നീ മുന്നോട്ട് പോവുക എന്നും വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എത്രയോ വചനങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഏശയ്യാ പ്രവാചകനിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും എത്രമാത്രം ആഹ്ലാദിക്കേണ്ട സമയമാണെന്ന്. ഒരു കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനത്തിൽ ഇന്ന് നാം ഏറ്റുപറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. ആ സന്തോഷമാണ് നാം നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത്. കർത്താവ് ചെയ്ത എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രത്യാശയോടെ നമുക്ക് യാത്ര ചെയ്യാം. അവിടത്തെ മുൻനിർത്തിക്കൊണ്ട് യാത്ര ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും. ആ കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ പ്രത്യാശയുടെ ഞായറാഴ്ചയിലെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.